ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C special recruitment എക്സാമിനേഷൻ്റെ maths പാർട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി നാല് വരെയുള്ള ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. എഴുപത്തി ഒന്ന്, ഒരു കോൺ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയായ ഒരു മട്ടത്രികോണത്തിൻ്റെ ലംബവശത്തിൻ്റെ നീളം എട്ട് സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ കർണത്തിൻ്റെ നീളം എത്ര? അപ്പം കോൺ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയായ മട്ടത്രികോണം എന്തായിരിക്കും? ഒരു സമപാർശ്വ മട്ടത്രികോണം ആയിരിക്കും. എന്താണ്? കോൺ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയായ മട്ടത്രികോണം ഒരു സമപാർശ്വ മട്ടത്രികോണം ആയിരിക്കും. അതായത് പാദവും ലംബവും പാദവും ലംബവും തുല്യമായിരിക്കും. അപ്പം അതിൻ്റെ കർണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? കർണം സ്ക്വയർ ഈക്വൽ ടു അല്ല കർണം ഈക്വൽ ടു കർണം ഈക്വൽ ടു റൂട്ട് ഓഫ് പാദം സ്ക്വയർ അധികം ലംബം സ്ക്വയർ. കർണം സ്ക്വയർ ആണെങ്കിൽ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആയിരിക്കും. കർണം ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, റൂട്ട് കണ്ടുപിടിക്കുക. അപ്പോൾ കർണം സ്ക്വയർ ആണെങ്കിൽ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ മതി. കർണം ആണെങ്കിൽ അതിൻ്റെ റൂട്ട് കൂടെ കണ്ടുപിടിക്കണം, അതേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം. കർണവും പിന്നെ പാദം എന്ന് പറഞ്ഞാൽ എത്രയാണ് പറഞ്ഞേക്കുന്നത്? എട്ട്. എട്ട്. അപ്പം ലംബവും എട്ട് തന്നെ ആയിരിക്കും. പാദവും ലംബവും തുല്യമാണ്. അപ്പം കർണം കണ്ടുപിടിക്കുന്ന കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. എട്ടിൻ്റെ സ്ക്വയർ അധികം എട്ടിൻ്റെ സ്ക്വയർ റൂട്ട്. എട്ടിൻ്റെ സ്ക്വയർ എട്ടിൻ്റെ സ്ക്വയർ എത്ര? അറുപത്തിനാല്. റൂട്ട് ഓഫ് അറുപത്തിനാല് അധികം അറുപത്തിനാല്. അറുപത്തിനാല് അധികം അറുപത്തിനാല് എത്ര കിട്ടും? നൂറ്റി ഇരുപത്തി എട്ട് കിട്ടും അല്ലേ? നൂറ്റി ഇരുപത്തി എട്ടിൻ്റെ റൂട്ട്. അപ്പം നൂറ്റി ഇരുപത്തെട്ടിൻ്റെ റൂട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഘടകങ്ങളാക്കുക അതിനെ അല്ലേ? എൽ സി എം കണ്ടുപിടിക്കുക. രണ്ട് കൊണ്ട് ആറ് നാല് രണ്ട് മൂന്ന് രണ്ട് രണ്ട് ആറ് രണ്ട് എട്ട് നാല് അല്ല രണ്ട് നാല് രണ്ട് രണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്ത് റൂട്ട് കണ്ടുപിടിക്കാനാവുമ്പം രണ്ട് രണ്ടെണ്ണുള്ളതങ്ങ് മാറ്റിയെടുക്കുക. അപ്പം രണ്ട് ഈ രണ്ട് ഇതിൽ നിന്ന് ഒരു രണ്ടിങ്ങ് എടുത്ത് മാറ്റി, പിന്നെ അടുത്ത് ഈ രണ്ട് ഇതിൽ നിന്ന് ഒരു രണ്ട് എടുക്കുക, പിന്നെ ഇവിടെ ഒരു രണ്ടുണ്ട്, ഇതിൽ നിന്നൊരു രണ്ടെടുക്കുക, പിന്നെ ഒരു രണ്ട് ഇവിടെ അധികം വന്നു, അപ്പം എന്തോ അത് അതുപോലെ ഇവിടെ എഴുതുന്നു. ഒരു രണ്ടേ ഉള്ളൂ, അതുകൊണ്ട് റൂട്ട് രണ്ടെന്നങ്ങ് എഴുതുന്നു. രണ്ട് ഗുണം രണ്ട് ഗുണം രണ്ട്, നാല് ഗുണം രണ്ട് എട്ട്. അപ്പം എത്ര കിട്ടി? എട്ട് റൂട്ട് രണ്ട്. അപ്പം ആൻസർ അതിനകത്തുണ്ടോ? എട്ട് റൂട്ട് രണ്ടെന്ന് കിട്ടി. ആൻസർ നോക്കാം നമുക്ക്. എട്ട് റൂട്ട് രണ്ട്, ഓപ്ഷൻ സി എട്ട് റൂട്ട് രണ്ട്. അപ്പം എങ്ങനെയാണിത് കണ്ടുപിടിച്ചത് ഒന്നുകൂടെ പറയാം. സമപാർശ്വ ത്രികോണ ത്രികോണം ആയതുകൊണ്ട് പാദവും ലംബവും തുല്യമായിരിക്കും. അപ്പോൾ കർണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്തുവാണ്? കർണം is equal to root of പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. പാദം എട്ടിൻ്റെ സ്ക്വയർ അധികം എട്ടിൻ്റെ സ്ക്വയർ റൂട്ട് ഓഫ് എത്ര കിട്ടി? റൂട്ട് ഓഫ് അറുപത്തിനാല് അധികം അറുപത്തിനാല് റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തി എട്ട് കിട്ടി. റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തെട്ടിൻ്റെ റൂട്ട് അങ്ങനെ കണ്ടുപിടിക്കും. ഘടകങ്ങളാക്കുക. ആറ് നാല് രണ്ട് കൊണ്ട് മൂന്ന് രണ്ടാറ് ഈ രണ്ട് നാല് രണ്ട് പതിനാറ് രണ്ട് എട്ട് രണ്ട് നാല് രണ്ട് രണ്ട്. അപ്പോൾ രണ്ട് രണ്ടുള്ളതിനകത്തുനിന്ന് ഒരു രണ്ടിങ്ങ് പുറത്തെടുക്കുക, രണ്ട് പുറത്തെടുത്തു, പിന്നെ ഒരു രണ്ട് ഇവിടെ ജോഡിയില്ല, എന്ത് ചെയ്യുക? അപ്പോൾ അതിനെ റൂട്ട് രണ്ടെന്ന് എഴുതാം. അപ്പോൾ ഇവിടെ എത്ര? രണ്ട് ഗുണം രണ്ട് ഗുണം രണ്ട് റൂട്ട് രണ്ട്, രണ്ട് ഗുണം രണ്ട് നാല്, നാല് ഗുണം രണ്ട് എട്ട്, എട്ട് റൂട്ട് രണ്ട്, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത കണക്ക്. ഒരു വൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ ഒരറ്റം ഒന്ന് നാല്, വൃത്തകേന്ദ്രം മൂന്ന് മൈനസ് നാല് എങ്കിൽ വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്തിൻ്റെ സൂചക സംഖ്യകൾ ഏവ? അപ്പം നമുക്കിവിടെ വരച്ചു നോക്കാം. ഒരു വൃത്തം അല്ലേ, ആരം നടുക്ക് എത്രയാണ്? മൂന്ന് മൈനസ് നാല്. ഈ അറ്റത്ത് എന്ന് കൊടുക്കാം, അവിടെ ഒന്ന് നാല്. ഇനി ഈ അറ്റമാണ് കണ്ടുപിടിക്കാനുള്ളത് അല്ലേ? അത് നമുക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് എക്സ് എന്നും വൈ എന്നും അങ്ങ് കൊടുക്കാം. അപ്പോൾ ഒരറ്റം ഒന്ന് നാല്, ഈ നടുക്ക് മൂന്ന് മൈനസ് നാല്, ഇപ്പുറത്തറ്റത്ത് അറിഞ്ഞൂടാത്തത് കൊണ്ട് എക്സ് വൈ എന്ന് കൊടുത്തു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു വ്യാസമാണ്. ഇവിടുന്ന് ഇവിടം വരെ ആരം, ഇത് ഇത് ഫുള്ള് വ്യാസം, ഇവിടുന്ന് ഇവിടം വരെ ആരമാണ്. അപ്പം ഇത് തന്നിട്ടുണ്ട് മൂന്ന് മൈനസ് നാല്. അപ്പം ഈ വ്യാസത്തിൻ്റെ പകുതിയല്ലേ ഇത് അല്ലേ? വ്യാസത്തിൻ്റെ പകുതിയാണ് ഈ ആരമെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഒന്നേ അധികം ഒന്നേ അധികം എക്സ്, അതായത് ഇതും ഇതും കൂടെ കൂട്ട് കൂട്ടിയിട്ട് രണ്ടും കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതായത് അതിൻ്റെ പകുതിയാണ് എന്ത്? മൂന്നെന്ന് പറയുന്നത്. ഒന്നിൻ്റെയും ഇവിടെ സംഖ്യ ഇല്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല, അപ്പം അത് എക്സ്, ഒന്നിൻ്റെയും എക്സിൻ്റെയും പകുതിയാണ് ഈ നടുക്ക് നടുക്കുള്ള മൂന്നെന്ന് പറയുന്നത്. അതുപോലെ നാലിൻ്റെയും വൈയുടെയും പകുതിയാണ് ആര്? മൈനസ് നാലെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞൂടെ? ഇത് വ്യാസമാണ്, വ്യാസത്തിൻ്റെ പകുതിയാണ് ആര്? ആരം എന്ന് പറയുന്നത്. ആരമാണ് ഇവിടെ തന്നിരിക്കുന്നത്, മൂന്ന് മൈനസ് നാലെന്ന് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒന്നിൻ ഒന്നേ അധികം എക്സിൻ്റെ പകുതിയാണ് ഈ മൂന്നെന്ന് പറയുന്നത്. നാല് അധികം വൈയുടെ പകുതിയാണ് ഈ മൈനസ് നാലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കുക. നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇപ്പം ഇങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? അപ്പോൾ ഈ മൂന്നിന് അടിയിൽ ഒന്നെന്ന് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? അപ്പം എത്ര കിട്ടും? ഒന്നേ അധികം എക്സ് ഗുണം ഒന്ന്, അതായത് ഒന്നേ അധികം എക്സ് തന്നെയാണ്, ഈക്വൽ ടു രണ്ട് ഗുണം മൂന്ന് ആറ് അല്ലേ? അപ്പം എക്സ് എന്ന് പറയുന്നത് എന്തുമായിരിക്കും? ഈ ഒന്നങ്ങ് അപ്പുറത്ത് പോകും. അപ്പം ആറ് minus x is equal to ആറ് മൈനസ് അഞ്ച്, അല്ല ആറ് മൈനസ് സോറി ആറ് മൈനസ് ഒന്ന്.
ഒന്നങ്ങ് അപ്പുറത്ത് പോവും, ഒന്നങ്ങ് ഇപ്പുറത്ത് പോവും. അപ്പം മൈനസ് സംഖ്യയാവും. ആറ് മൈനസ് ഒന്ന് is equal to അഞ്ച്. അപ്പം എക്സിൻ്റെ വില കണ്ടുപിടിച്ചു. എക്സ് എന്ന് പറഞ്ഞാൽ അഞ്ചെന്ന് കണ്ടുപിടിച്ചു. ഇനി എന്തുവാ? ഇനി ഈ വൈ കണ്ടുപിടിക്കുക. അപ്പം അതും ഇതുപോലെ ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് കൊടുത്ത് ഒന്ന് കൊടുക്കണ്ട, അറിഞ്ഞൂടാത്തവർക്ക് തെറ്റാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞു തന്നത്. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നാല് അധികം വൈ ഗുണം ഒന്ന്, അപ്പം നാല് അധികം വൈ ഈക്വൽ ടു രണ്ട് ഗുണം മൈനസ് നാല്, എത്ര കിട്ടും? നാല് രണ്ട് എട്ട് കിട്ടും. ചിഹ്നം മൈനസ്. വൈ എന്ന് പറയുന്നത് എന്തുമായിരിക്കും? മൈനസ് എട്ട് മൈനസ് നാല്. ഈ നാലങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ മൈനസ് വരും. അപ്പം മൈനസ് എട്ട് മൈനസ് നാലെന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യണം? ഒരേ ചിഹ്നം വന്നാൽ കൂട്ടിയിട്ട് അതേ ചിഹ്നം കൊടുക്കുക. ഒരേ ചിഹ്നം വന്നാൽ കൂട്ടിയിട്ട് അതേ ചിഹ്നം കൊടുക്കുക. അപ്പം എത്ര? എട്ടും നാലും പന്ത്രണ്ട്. ചിഹ്നം മൈനസ്, മൈനസ് പന്ത്രണ്ട്. അപ്പം വൈ കണ്ടുപിടിച്ചു, മൈനസ് പന്ത്രണ്ട്. എക്സ് അഞ്ചെന്ന് കിട്ടി, വൈ മൈനസ് പന്ത്രണ്ടെന്ന് കിട്ടി. അപ്പം നമുക്ക് ഓപ്ഷനിൽ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടല്ലോ, സി അഞ്ചും പന്ത്രണ്ടും. ഇനി അടുത്ത കണക്ക് എഴുപത്തി മൂന്ന്. ഒരു അതിവർഷത്തിൽ അൻപത്തിമൂന്ന് ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത എത്ര? അപ്പം അതിവർഷം എന്ന് പറഞ്ഞാൽ എത്ര ദിവസമായിരിക്കും? മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം. അപ്പം അവിടെ എത്ര ആഴ്ചകൾ ഉണ്ടായിരിക്കും നോക്കാം നമുക്ക്. മുന്നൂറ്റി അറുപത്തി ആറെന്ന് പറയുന്നതാണ് ഒരു അതിവർഷം എന്ന് പറയുന്നത്. അതിന് ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടത്തില്ലേ എത്ര ആഴ്ചകൾ കാണുമെന്ന്? ഏഴഞ്ച് മുപ്പത്തഞ്ച് ഒന്ന് ആറ് ഏഴ് പതിനാല്, രണ്ട് ശിഷ്ടം വന്നു. അപ്പം അമ്പത്തിരണ്ട് ആഴ്ചയും അമ്പത്തിരണ്ട് ആഴ്ചയും രണ്ട് ദിവസവുമുണ്ട്. രണ്ട് ദിവസവും ഉണ്ട്. അമ്പത്തിരണ്ട് ആഴ്ചയുമുണ്ട്. അതിവർഷം വരുമ്പോൾ അൻപത്തിരണ്ട് ആഴ്ചകളും കാണും, രണ്ട് ദിവസവും കാണും. അപ്പം ഈ രണ്ട് ദിവസം ഏതൊക്കെ വരാം? ഞായർ തിങ്കൾ വരാം, തിങ്കൾ ചൊവ്വ വരാം. നോക്കാം നമുക്ക്. ഞായറോ തിങ്കളോ വരാം അല്ലേ? ഏഴെണ്ണം വരത്തില്ലേ? ഞായറോ തിങ്കളോ വരാം, തിങ്കൾ ചൊവ്വ വരാം, തിങ്കളും ചൊവ്വയും വരാം. പിന്നെ ചൊവ്വ ബുധൻ, ചൊവ്വ ബുധൻ വരാം, ബുധൻ വ്യാഴം വരാം, വ്യാഴം വരാം, പിന്നെ വ്യാഴം വെള്ളി വരാം, വെള്ളി ശനി വരാം, വെള്ളി ശനി വരാം, ശനിയും ഞായറും വരാം, ശനിയും ഞായറും വരാം അല്ലേ? അപ്പം അങ്ങനെ ഏഴ് ജോഡികൾ വരാം. ഞായറും ഞായറും തിങ്കളും, തിങ്കളും ചൊവ്വയും, ചൊവ്വയും ബുധനും, ബുധനും വ്യാഴവും, വ്യാഴവും വെള്ളി, വെള്ളി ശനി, ശനി ഞായർ. ഇങ്ങനെ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വരാം. അപ്പോൾ ഞായർ വരുന്ന എത്ര ജോഡിയുണ്ട് ഇവിടെ? രണ്ട് ജോഡിയുണ്ട് അല്ലേ? ശനിയും ഞായറും ഉണ്ട്, ഞായറും തിങ്കളുമുണ്ട്. അതുകൊണ്ട് സാധ്യത ഈ ഏഴ് ദിവസത്തിൽ രണ്ട് സാധ്യതയാണ് ഉള്ളത്. അപ്പം രണ്ട് ബൈ ഏഴ് സാധ്യത ഉണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പം ആൻസർ എത്രയായിരിക്കും? രണ്ട് ബൈ ഏഴ്. നോക്കാം, ഉണ്ട്. ആൻസർ ഓപ്ഷൻ എ രണ്ട് ബൈ ഏഴ്. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിനാല്. ഒരു സംഖ്യയുടെയും അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക ആറായാൽ സംഖ്യ ഏത്? അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു സംഖ്യ അതിൻ്റെ വ്യുൽക്രമം അതിൻ്റെ തുക ആറായാൽ സംഖ്യ ഏത്, എക്സ് എന്താണെന്നാണ് ചോദ്യം. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? X plus X one by X, അപ്പം അത് കൂട്ടണം. അപ്പം എങ്ങനെയാണ് കൂട്ടുന്നത്? ഇങ്ങനെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് കൂട്ടുക. അപ്പം എക്സ് ഗുണം എക്സ് ഈക്വൽ ടു എക്സ് ഗുണം എക്സ് എത്രയാണ്? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ഗുണം ഇവിടെ ഇതിൻ്റെ അടിയിൽ ഒന്നെന്നാണ്, പക്ഷെ അത് എഴുതേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് എക്സ് എക്സ് എന്ന് വെറുതെ പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒന്നുണ്ട്. ഒന്ന് ഡിവൈഡ് ബൈ ഇത് ഗുണിക്കുക, ഒന്ന് ഗുണം എക്സ് എക്സ് ഈക്വൽ ടു ആറ്. അങ്ങനെയാണ് ഭിന്നസംഖ്യ കൂട്ടുന്നത്. അപ്പം ഇനി ഇതിനകത്തുനിന്ന് ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഒന്നുകൂടെ ക്രിയ ചെയ്യുന്നത്? ഇതിന് അടിയിൽ ഒന്ന് തന്നെയാണ്. അപ്പം അതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ നേരത്തെ രണ്ട് മൂന്ന് കണക്ക് ചെയ്തായിരുന്നു. ഇങ്ങനെ അപ്പോൾ എത്ര കിട്ടും? എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ഗുണം ഒന്ന് എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ഈക്വൽ ടു ആറ് ഗുണം എക്സ് ആറ് എക്സ്. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് is equal to ആറ് എക്സ് എന്ന് കിട്ടി. ഇനി നമുക്ക് ഈ ആറ് എക്സിനെ ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പോൾ എത്ര കിട്ടും? എക്സ് സ്ക്വയർ അവിടുന്ന് ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ മൈനസ് ആകും, മൈനസ് ആറ് എക്സ് പ്ലസ് ഒന്ന് is equal to zero എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ പത്തിൽ ഒരു ഇക്വേഷൻ പഠിച്ചായിരുന്നു, എക്സ് കണ്ടുപിടിക്കുന്ന ഒരു ഇക്വേഷൻ എന്താണത്? Minus b plus or minus root of b square minus നാല് എ സി ഡിവൈഡ് ബൈ രണ്ട് എ. ഇങ്ങനൊരു ഇക്വേഷൻ പഠിച്ചില്ലായിരുന്നോ പോളിനോമിയലിനകത്ത്? അപ്പോൾ ഇതാണ് ഇതിലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എ എന്ന് പറയുന്നത് ഇത്, ബി എന്ന് പറയുന്നത് ഇത്, സി എന്ന് പറയുന്നത് ഇത്. അപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കാം. Minus b minus b minus ആറ് മൈനസ് മൈനസ് ആറ് plus or minus root of b square. B എത്രയാണ്? മൈനസ് ആറിൻ്റെ സ്ക്വയർ മൈനസ് നാല് എ എന്ന് പറയുന്നത് ഒന്ന് ഗുണം ഒന്ന് ഡിവൈഡഡ് ബൈ രണ്ട് ഗുണം ഒന്ന്. അപ്പോൾ എത്ര കിട്ടും? മൈനസ് ആറ് മൈനസ് ആറാവുമ്പോൾ പ്ലസ് ആറായി അല്ലേ? മൈനസ് മൈനസ് കൂടെ ചേരുമ്പോൾ പ്ലസ് ആറ് പ്ലസ് ഓർ മൈനസ് മൈനസ് ആറിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് മുപ്പത്തിയാറ്, മൈനസ് മൈനസ് കൂടെ ചേരുമ്പോൾ അതങ്ങ് പ്ലസ് ആവും, മൈനസ് നാല് ഗുണം ഒന്ന് ഗുണം ഒന്ന്, അപ്പം നാല്. അപ്പം ഇവിടെ എത്ര കിട്ടി? ആറ് plus or minus root of മുപ്പത്തിരണ്ടെന്ന് കിട്ടി അല്ലേ? മുപ്പത്താറ് മൈനസ് നാല് മുപ്പത്തി രണ്ട് divided by divide by two ഉണ്ട്, ഡിവൈഡ് ബൈ രണ്ട്. ഇക്വേഷനകത്തുള്ള ടു എ അത് എഴുതാൻ ടു എഴുതാം. അപ്പം മുപ്പത്തിരണ്ട്, അപ്പം നമുക്ക് ഈ മുപ്പത്തിരണ്ട് റൂട്ട് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? മുപ്പത്തിരണ്ടിനെ ഘടകങ്ങളാക്കുക. രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട്, രണ്ട് രണ്ട് പതിനാറ്, രണ്ട് നാല് രണ്ട് എട്ട്, രണ്ട് രണ്ട്. അപ്പോൾ ഇതിനെ റൂട്ട് അങ്ങനെ രണ്ടെണ്ണം വീതം ഇങ്ങ് എടുക്കുക. അപ്പോൾ ഇവിടെ രണ്ടായി, ഇവിടെ രണ്ടായി, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു, അത് റൂട്ട് രണ്ട്. അപ്പോൾ ഇവിടെ എഴുതാം ആറ് പ്ലസ് ഓർ മൈനസ് രണ്ട് ഗുണം രണ്ട് നാല് അല്ലേ? ഈ രണ്ട് ഇത് രണ്ടും കൂടെ അങ്ങ് ഗുണിച്ചെഴുതുക. നാല് റൂട്ട് ഇവിടെ രണ്ട് ജോഡി ഇല്ലാത്തതുകൊണ്ട് അതിനെ ഇവിടെ റൂട്ട് രണ്ടായിട്ട് അങ്ങ് എഴുതി അടിയിൽ രണ്ട് കിട്ടി.
ഇതെങ്ങനെ ചെയ്യുന്നതിനി? ഇതിനാ ഇതിനെ രണ്ടും പ്രത്യേകമായിട്ട് ഇങ്ങനെ എടുക്കുക. ആറ് ഡിവൈഡ് ബൈ രണ്ട് പ്ലസ് ഓർ മൈനസ് നാല് റൂട്ട് രണ്ട് ഡിവൈഡ് ബൈ രണ്ട്. അപ്പോൾ ഇതിനെ വെട്ടിക്കളഞ്ഞൂടെ? മൂന്ന് ഇത് രണ്ട് അല്ലേ, രണ്ട് നാല്. അപ്പോൾ ഇവിടെ എത്ര കിട്ടി? മൂന്ന് പ്ലസ് ഓർ മൈനസ് റൂട്ട് രണ്ട് റൂട്ട് രണ്ടെന്ന് കിട്ടി. മൂന്ന് പ്ലസ് ഓർ മൈനസ് രണ്ട് റൂട്ട് രണ്ടെന്ന് കിട്ടി. അപ്പോൾ ഇത് ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കാം. ഉണ്ടല്ലോ, മൂന്ന് പ്ലസ് പ്ലസ് ഓർ മൈനസ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഏതാ ഓപ്ഷൻ എ? മൂന്ന് plus or minus plus root രണ്ട് റൂട്ട് രണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ. ഓക്കെ.